വാർത്തകൾ തുടരുകയാണ്. യാത്രക്കാരുടെ സുരക്ഷയിൽ എയർ ഇന്ത്യ ഗുരുതര വീഴ്ച വരുത്തിയതായി വ്യോമയാന മന്ത്രാലയം. സുരക്ഷാ പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സർവീസ് നടത്തിയതിന് എയർ ഇന്ത്യയ്ക്ക് DGCA 1 കോടി രൂപ പിഴ ചുമത്തി. എയർ വർത്തിനസ് പെർമിറ്റ് ഇല്ലാതെ 8 തവണ സർവീസ് നടത്തിയത് കണ്ടെത്തിയതോടുകൂടിയാണ് നടപടി.
യാത്രക്കാരുടെ സുരക്ഷയിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതോടെയാണ് എയർ ഇന്ത്യക്കെതിരെ വ്യോമയാന മന്ത്രാലയം കർശന നടപടി സ്വീകരിച്ചത്. എയർ വർത്തിനസ് പെർമിറ്റില്ലാതെ 8 തവണ യാത്രാവിമാനം ഉപയോഗിച്ചതിന് എയർ ഇന്ത്യക്ക് Directorate General of Civil Aviation 1 കോടി രൂപ പിഴ ചുമത്തി. വ്യോമയാന നിയമങ്ങളനുസരിച്ച് ഓരോ വിമാനവും പറക്കുന്നതിനു മുൻപ് കൃത്യമായ സാങ്കേതിക പരിശോധനകൾ പൂർത്തിയാക്കി എയർ വർത്തിനസ് സർട്ടിഫിക്കറ്റ് ഉറപ്പാക്കേണ്ടതുണ്ട്. എന്നാൽ ഈ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സുരക്ഷാ പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് A320 വിമാനം 8 തവണ സർവീസ് നടത്തിയെന്ന് കണ്ടെത്തിയത്. ഡൽഹി, മുംബൈ, ഹൈദരാബാദ് നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടായിരുന്നു സർവീസ്. സർട്ടിഫിക്കറ്റ് പരിശോധിക്കുന്നതിൽ പൈലറ്റിനും എഞ്ചിനീയർമാർക്കും വീഴ്ച വന്നുവെന്നും DGCA വിലയിരുത്തി. പിഴ ചുമത്തിയതോടൊപ്പം എയർ ഇന്ത്യക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കാനുള്ള കർശന നടപടികൾ സ്വീകരിക്കാനും എയർ ഇന്ത്യക്ക് നിർദ്ദേശം നൽകി. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ DGCA സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.